ആദ്യമേ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ ഒരു മാഗസിനിലേക്ക് കൊണ്ടുവരാം. ഇന്ന് ഞങ്ങളുടെ ഓഫീസിനടുത്തുള്ള വീട്ടിൽ, ഒരാളുടെ വീട്ടിൽ തിരുവനന്തപുരത്ത് വന്ന ഒരു മാഗസീനാണത്. ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ മാഗസിൻ വന്നത്. ആ മാഗസിൻ ദാ ഇതാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ശശി തരൂരിന് വേണ്ടിയുള്ള ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടിയുള്ള മാഗസീനാണ്. ഏകദേശം പതിനാറോളം പേജുള്ള ഒരു മാഗസീനാണ്. പതിനാറല്ല, അറുപത്തിയാറോളം പേജുള്ള ഒരു മാഗസീനാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ജനസേവനത്തിൻ്റെ പതിനഞ്ച് സഫല വർഷങ്ങൾ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഈ മാഗസിൻ വന്നിട്ടുള്ളത്. ഞങ്ങളെ ഓഫീസിന് തൊട്ടടുത്തുള്ള വീട്ടിൽ അടുത്ത ദിവസങ്ങളാണ് വന്നത് എന്നുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. നേരത്തെ തന്നെ ഇത് പുള്ളി പ്രസിദ്ധീകരിച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് വായിക്കാനുള്ള സമയം കിട്ടിയത്, അടുത്ത് വന്നതുകൊണ്ട്. മാത്രമല്ല മണ്ഡലം പാർലമെൻറ്റ് സമിതി എന്ന് പ്രത്യേകിച്ച് വികസന രേഖ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. നമ്മൾ അകത്തെ പേജുകളിലേക്ക് പോകുമ്പോഴാണ് രസകരമായ കുറച്ച് കാര്യങ്ങൾ കാണുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആദ്യം മുഖവുരയാണ്. മുഖവുര തരൂർ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ എം പി എന്ന നിലയിൽ ഇതുവരെയുള്ള എൻ്റെ നേട്ടങ്ങളിൽ എനിക്ക് ഏറെ സംതൃപ്തി നൽകുന്നത് കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാനായതാണ് എന്ന് പറഞ്ഞാണ് ശശി തരൂരിൻ്റെ മുഖവുര. അതിനുശേഷം പിന്നെ നാഴികക്കല്ലുകൾ, ആ സാമൂഹ്യ ഇടപെടലുകൾ പൂർത്തിയാക്കാനുള്ള പദ്ധതികൾ എന്നിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ പോയിന്റുകൾ. നമ്മൾ ആദ്യമേ നാഴികക്കല്ലുകൾ നോക്കാം. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഒന്ന് എൻ എച്ച് ബൈപ്പാസ്, കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള ബൈപ്പാസിൻ്റെ വികസനമാണ് അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിട്ട് ഉയർത്തി കാണിക്കുന്നത്. രണ്ടാമത്തത് വിഴിഞ്ഞം തുറമുഖമാണ്. മൂന്നാമത്തത് റെയിൽവേ ആണ്. നാലാമത്തത് വിമാനത്താവളമാണ്. അഞ്ചാമത്തത് കോവിഡ് പത്തൊൻപത് സമയത്തുള്ള ദുരിതാശ്വാസ നടപടികളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളായിട്ട് അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ അദ്ദേഹത്തിൻ്റെ നാഴികക്കല്ലുകളാണ് അദ്ദേഹം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ഈ പതിനഞ്ച് വർഷം കൊണ്ട് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഇത് മാത്രമേ ചെയ്യാൻ ഒത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇത് മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ആദ്യത്തെ അഞ്ച് വർഷം ഭരണകക്ഷി എം പി ആയിരുന്നു, മാത്രമല്ല കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. ആ സമയത്തൊന്നും പ്രധാനപ്പെട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പ്രതിപക്ഷ എം പി ആയിരുന്നു, ആ സമയത്ത് ഒന്നുമേ ചെയ്യാൻ പറ്റിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ അഞ്ച് അഞ്ച് നാഴികക്കല്ലുകൾ മാത്രമേ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുള്ളൂ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ മോശമായിരുന്നു അദ്ദേഹമെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഈ കൊണ്ടുവന്ന പല പദ്ധതികളകത്തും സംസ്ഥാന സർക്കാരിന് നിർണായക ഇടപെടലുകൾ ഇല്ലായിരുന്നെങ്കിൽ അത് ഫലവത്താകത്തുമില്ലായിരുന്നു. പ്രത്യേകിച്ച് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ വരാനിരിക്കുന്ന ഓണം ഓണസമയത്ത് ചിങ്ങമാസത്തിൽ അത് പൂർണ്ണമായിട്ട് പ്രവർത്തന സജ്ജമാകാൻ പോവുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നിർണായകമായ നിലപാടെടുത്തിട്ടുള്ളത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന് ശക്തമായ നിലപാടില്ലായിരുന്നെങ്കിൽ അത് വിഴിഞ്ഞത്തിൻ്റെ തുറ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പദ്ധതി, അതിൻ്റെ പണി ഒരിക്കലും പൂർത്തിയാകത്തില്ലായിരുന്നു. അത് പിണറായി വിജയൻ്റെ ഇച്ഛാശക്തി ഉള്ളതുകൊണ്ട്, ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ആ ഇച്ഛാശക്തിയുടെ പുറത്താണ് ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ തൽക്കാലം ശശി തരൂർ തീരുമാനിക്കേണ്ട, അതിന് തുനിഞ്ഞിറങ്ങണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞാൽ പോലും പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹം തന്നെ പുറത്തുവിട്ട വികസന രേഖ വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ ശുഷ്കമാണ്. ഒരു എം പി എന്ന നിലയിൽ സ്വന്തം മണ്ഡലത്തോട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി, സ്വന്തം മണ്ഡലത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി വളരെ ശുഷ്കമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തന്നെ പുറത്തുവിട്ട വികസന രേഖയ്ക്കകത്തുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ മോശമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമെന്നും ഈ ഒരു എം പി മാറേണ്ട സമയമായി തിരുവനന്തപുരത്തുനിന്ന് എടുത്തു കാണിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രചരണത്തിന് വേണ്ടി പുറത്തുവിട്ട വികസന രേഖ. പിന്നെ അതിനുശേഷം ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട് ഈ ഇതിനകത്ത്, അതെന്ന് വെച്ചാൽ പൂർത്തിയാക്കാനുള്ള പദ്ധതികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് നാലെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച്, പിന്നെ തിരുവനന്തപുരം ബാർസലോണ ഇരട്ട നഗരം പദ്ധതി, തിരുവനന്തപുരം എയിംസ്, തിരുവനന്തപുരം മെട്രോ എന്നിങ്ങനെയാണ് ആ നാല് പൂർത്തിയാക്കാനുള്ള പദ്ധതി എന്ന് പറയുന്നത്. ഇത് ഇതുവരെയായിട്ട് നടന്നിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിലാണ് എം പി ആയിട്ട് വരുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം വരുന്ന സമയത്ത് ഞാൻ സ്കൂൾ വിദ്യാർത്ഥിയാണ്. ആ സമയം തൊട്ട് ഞാൻ കേൾക്കുന്ന കാര്യമാണ് തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ചും പിന്നെ തിരുവനന്തപുരം ബാർസലോണയുമായിട്ട് ട്വിൻ സിറ്റി ഇരട്ട നഗരം പദ്ധതി. പക്ഷേ ഞാൻ സ്കൂൾ കഴിഞ്ഞു, കോളേജ് കഴിഞ്ഞു, ഇപ്പോൾ മാധ്യമപ്രവർത്തകനായിട്ട് ജോലി ചെയ്യുന്നു. ഇതുവരെയായിട്ടും അത് നടന്നിട്ടില്ല. കൃത്യമായി പറയുകയാണെങ്കിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനകത്ത്, അദ്ദേഹം കൊണ്ടുവരുമെന്ന് പറഞ്ഞ കാര്യത്തിനകത്ത് ഒന്നുമേ നടന്നിട്ടില്ലെന്ന് എടുത്തതിന് പറഞ്ഞിരിക്കുക. അദ്ദേഹം സ്വന്തം നേട്ടമായിട്ട് അവതരിപ്പിക്കുന്ന പല കാര്യങ്ങളും വേറെ പലരും കൊണ്ടുവന്നതും വേറെ പലരുടെയും ഇച്ഛാശക്തി ഒന്നുള്ളത് കൊണ്ട് മാത്രം പൂർത്തിയായ പദ്ധതികളാണ് അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ട് അദ്ദേഹം തൻ്റെ വികസന രേഖ കൂടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ തന്നെ ഹൈക്കോടതി ബെഞ്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തിരുവനന്തപുരം നിവാസികളുടെ, തിരുവനന്തപുരം മണ്ഡലത്തിലെയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെയും ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നാണ് തിരുവനന്തപുരത്ത് ഒരു ഹൈക്കോടതി ബെഞ്ച്. അത് കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ അഞ്ച് വർഷം ഭരണകക്ഷി എം പി കൂടിയായിരുന്നു അദ്ദേഹം കാര്യം ഇവിടെ തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ആ സമയത്തൊന്നും അദ്ദേഹം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇതിനെക്കുറിച്ച് അദ്ദേഹം രണ്ട് തവണ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സ്വകാര്യ ബില്ലുകൾ കൊണ്ടുവന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ചീഫ് ജസ്റ്റിസുമായിട്ട് ചർച്ചകൾ നടത്തിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പോയിന്റ് പോലും മുന്നോട്ടെത്തിയിട്ടില്ല കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട്. അദ്ദേഹത്തിന് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആ പോർഷൻ ഒന്ന് വായിക്കാം. ഇത് ഈ വികസന രേഖയ്ക്കകത്ത് മുപ്പത്തിമൂന്നാമത്തെ പേജിലാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. പൂർത്തിയാക്കാനുള്ള പദ്ധതികൾ. തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച്. തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് പുനഃസ്ഥാപിക്കുന്നതിനായി ആദ്യ ടേം മുതൽ നടത്തിവരുന്ന എൻ്റെ പരിശ്രമം തുടരുക തന്നെയാണ്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് സാധ്യമായ എല്ലാ വഴികളും ഞാൻ തേടിയിട്ടുണ്ടെന്നാണ് യാഥാർത്ഥ്യം. ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ ഉൾപ്പെടെ തുടർച്ചയായി മൂന്ന് kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർക്ക് മുന്നിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. ഈ നിർദ്ദേശം പരിശോധിക്കാൻ എൻ്റെ അഭ്യർത്ഥന പ്രകാരം ചീഫ് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ ജഡ്ജിമാരുടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും കൂടാതെ ഇത് സംബന്ധിച്ച് ഞാൻ നിയമമന്ത്രിമാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടത്തുകയും രണ്ടായിരത്തി പതിനാലിലും ഇരുപത്തി ഒന്നിലും പാർലമെന്റിൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുമുണ്ട്.
ഈ ആവശ്യം പരിഹരിക്കുന്നതിന് സർ സർക്കാരിന് സ്വീകരിക്കാവുന്ന ഒരു മാതൃകാ നിയമം നിർദ്ദേശിക്കുന്നതാണ് ഞാൻ അവതരിപ്പിച്ച സ്വകാര്യ ബില്ലുകൾ. kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ സമ്മതമില്ലാതെ തിരുവനന്തപുരത്ത് ഒരു ബെഞ്ച് സ്ഥാപിക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റിന് കഴിയില്ല എന്നുള്ളതാണ് പ്രധാന തടസ്സം. ആറ് പതിറ്റാണ്ടിലേറെയായി kerala ത്തിൽ ഒരു ചീഫ് ജസ്റ്റിസും ഇതുവരെ ഒരു ബെഞ്ച് സ്ഥാപിക്കുന്നതിന് സമ്മതം സമ്മതം നൽകിയിട്ടുമില്ല. സമീപകാല കേന്ദ്രമന്ത്രിമാരാരും തന്നെ നമ്മുടെ ഈ ആവശ്യത്തോട് അനുഭാവം കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് തിരുവനന്തപുരത്തുകാരുടെ ഒരു വൈകാരിക പ്രശ്നമായി മാറിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ കേന്ദ്രം അവഗണിക്കുന്നത് കൊണ്ടാണ് ഇത് നടക്കാൻ പറ്റാത്തത് എന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കേന്ദ്രത്തിന് ഇതിൻ്റെ മേൽ വ്യക്തമായ ഒരു പരിഗണന കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചില്ല. പ്രത്യേകിച്ച് അഞ്ച് വർഷം അദ്ദേഹം ഭരണകക്ഷി എം പി ആയ സമയത്തുകൂടി അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം ഭരണകക്ഷി എം പി ആയ സമയത്ത് അതിന് പറ്റിയിട്ടില്ല, പ്രതിപക്ഷ എം പി ആയ സമയത്ത് അതിന് പറ്റിയിട്ടില്ല. അപ്പം വ്യക്തമായ ഒരു കാര്യം വെച്ചാൽ ഇതിന് അദ്ദേഹത്തെ കൊണ്ട് പറ്റത്തില്ലെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ആ വികസന രേഖ മൊത്തം വായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അക്ഷരങ്ങൾക്കിടയിൽ, ആ വികസന രേഖ പറഞ്ഞ അക്ഷരങ്ങൾക്കിടയിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം വെച്ചാൽ അദ്ദേഹത്തിന് ഇതിനെ കൊണ്ട് പറ്റത്തില്ല എന്നാണ് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ. അപ്പോൾ ഒരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹത്തിന് തന്നെ വികസന രേഖ നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട്, ശശി തരൂരിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് പുറത്തുവിട്ട വികസന രേഖ തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്നില്ല എന്ന്. മാത്രമല്ല, ബാർസലോണ ഇരട്ട നഗരം പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട് മൂലമാണ് പുറമോട്ട് പോയതും അദ്ദേഹം ആ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിലാണ് എം പി ആവുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ kerala ഭരിച്ചുകൊണ്ടിരുന്നത് congress സർക്കാരായിരുന്നു. എന്ന് വെച്ചാൽ ഏകദേശം കേന്ദ്രത്തിലും kerala ത്തിലും ഒരേ സമയത്ത് മൂന്ന് വർഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ congress ഇൻ്റെ സർക്കാരായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ചെയ്തൊപ്പിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒന്നാം ടൈമിൽ തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാലിന് അദ്ദേഹത്തിന് ഒന്നാം ടേബിൾ പറഞ്ഞ കാര്യമാണ് ബാർസലോണ ഇരട്ട നഗരം പദ്ധതി. ഇപ്പോൾ ചർച്ചയാകേണ്ട കാര്യമല്ലത്, രണ്ടായിരത്തി ഒൻപത് മുതൽ ചർച്ചയാവുന്ന കാര്യമാണ്. അപ്പോൾ ഭരണകക്ഷി എം പി ആയിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇതെപ്പോൾ ചെയ്യാനാണ്? പൂർത്തിയാക്കേണ്ട പദ്ധതികൾ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. മാത്രമല്ല, അടുത്തതെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മെട്രോയാണ്. തിരുവനന്തപുരം മെട്രോയുടെ ഭാഗമായിട്ട് കൊച്ചി മെട്രോ വന്ന് ഇവിടെ സർവേ നടത്തിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഡി പി ആർ സമർപ്പിച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അതിൽ എം പിയുടെ ഇടപെടൽ കാര്യമായിട്ടില്ലാതെ തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എം പികളുണ്ടെങ്കിൽ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ അത്രമാത്രം ശുഷ്കമായതുകൊണ്ട് തന്നെ അത് അത്ര മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒരു പുതിയ എം പി വരേണ്ട അത്യാവശ്യമാണ് എന്നും വ്യക്തമാക്കുന്നതാണ് ശശി തരൂരിൻ്റെ തന്നെ പ്രവചനരേഖ. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ എം പി ആയിരുന്ന പന്ന്യൻ രവീന്ദ്രൻ ഇതിനേക്കാൾ മികച്ച കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാര്യമെന്ന് വെച്ചാൽ അദ്ദേഹം ഭരണകക്ഷി എം പി ആയിരുന്നില്ല. ആ സമയത്ത് ഇടതുപക്ഷ പാർട്ടികൾക്ക് വ്യക്തമായ സ്വാധീനം കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം ശ- ശരിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹം ഭരണകക്ഷി എം പി മാത്രമായിരുന്നില്ല. ആ അങ്ങനെയുള്ള സമയത്ത് പോലും പന്ന്യൻ രവീന്ദ്രന് തിരുവനന്തപുരത്തിന് വേണ്ടി, Kerala ത്തിന് വേണ്ടി മികച്ച രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ, കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിരുന്നു. പക്ഷെ അതുപോലും ശശി തരൂരിന് പറ്റിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന് വേണ്ടി, തരൂരിന് വേണ്ടി പുറത്തുവിട്ട അദ്ദേഹത്തിൻ്റെ വികസന രേഖ.